അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് വലിയ അനുഗ്രഹങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ഇസ്മാണ്. ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലുന്നതിലൂടെ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വതആല വലിയ അനുഗ്രഹങ്ങൾ നൽകും. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് വലിയ അനുഗ്രഹങ്ങൾ വരെ നേടിക്കൊടുത്ത ഒരു ഇസ്മാണിത്. അതുകൊണ്ട് തന്നെ ഇത് ചൊല്ലാൻ നമ്മൾ മറന്നു പോകരുത്. റബ്ബ് പൊരുത്തപ്പെട്ട ധനം സമ്പാദിക്കൂ. ഇദ്രീസ് നബി അലൈഹിസ്സലാം അള്ളാഹു നൽകിയ ഇസ്മാണ് ഇനി പറയുന്നത്. ഈസാ നബിയും അതുപോലെ തന്നെ നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ ഒരു മഹത്തായ ഇസ്മിനെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. യാ ഇലാഹ ആലിഹത്ത റഫിയ ജലാലു, ഇതാണ് ആ മഹത്തായിട്ടുള്ള ഇസ്മ. ഈ ഇസ്മിനെ നമുക്ക് പല രീതിയിൽ ചൊല്ലി നോക്കാവുന്നതാണ്. നമ്മളെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എല്ലാ ഫർള് നിസ്കാര ശേഷവും 11 തവണ ഈ ഒരു മഹത്തായിട്ടുള്ള ഇസ്മിനെ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ദാരിദ്ര്യവും നിന്ദ്യതയും മാറിയിട്ട് സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുകയും അതുപോലെ തന്നെ അഭിമാനം കൈവരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഇസ്മിനെ 41 ദിവസം 11,000 പ്രാവശ്യം പതിവാക്കിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണും. സമ്പത്ത് നമ്മളെ തേടി വരികയും ചെയ്യും. സ്വന്തം ആവശ്യം എന്താണെങ്കിലും അത് അതേപടി നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ, കടം വീടാനുണ്ടെങ്കിൽ ഈ ഒരു ഇസ്മ നമുക്ക് ചൊല്ലി നോക്കാവുന്നതാണ്. അള്ളാഹു എല്ലാവരുടെയും കടങ്ങൾ വീട്ടിത്തരട്ടെ. ദുആ വസിയത്തോടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.